ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മൾ ദനഹാകാലത്തിൻ്റെ നാലാമത്തെ ആഴ്ചയിലേക്ക് പ്രവേശിക്കുന്നു. ദനഹാകാലത്തിൻ്റെ ചൈതന്യത്തെക്കുറിച്ച് ഞാൻ മുമ്പുള്ള എപ്പിസോഡുകളെല്ലാം പറഞ്ഞതാണ്. നസ്രത്തിൽ ജീവിച്ചിരുന്ന ഈശോ എന്ന് പറയുന്ന ആ ചെറുപ്പക്കാരനാണ് വരാനിരിക്കുന്ന രക്ഷകനെന്ന് ഈശോയുടെ ജ്ഞാനസ്നാന സമയത്തും പിന്നീട് അവിടുന്ന് ചെയ്ത അത്ഭുതങ്ങളുടെ സമയത്തെല്ലാം വെളിപ്പെടുത്തപ്പെടുകയാണ്. ആ ദൈവം ത്രിത്വമാണെന്നും ആ ത്രിത്വത്തിലെ രണ്ടാമത്തെ ആളാണ് അവിടെ നിന്നും എല്ലാം വെളിപ്പെടുത്തപ്പെടുകയാണ്. ഇന്നത്തെ ഒന്നാമത്തെ വായന ഉൽപ്പത്തിയുടെ പുസ്തകം ഇരുപത്തി ഒൻപതാം അധ്യായം ഒന്ന് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങളാണ്. അത് മുഴുവൻ വായിക്കുന്നില്ല, കഥ ഇതാണ്. അവിടെ യാക്കോബ് തൻ്റെ സഹോദരനായ യസോവിനെ പറ്റിച്ച് കടിഞ്ഞൂൽ പുത്രസ്ഥാനമൊക്കെ വാങ്ങി പിന്നെ അമ്മയുടെ റെബേക്കായുടെ പ്രേരണയാൽ ഒളിച്ചോടുകയാണ്. കാരണം യാക്കോബിനെ യസോവ് കൊല്ലുമെന്ന് അമ്മയ്ക്ക് പേടിയായി. അങ്ങനെ ഓടി അവൻ ഒരു സ്ഥലത്ത് ചെന്നു. കിഴക്കുള്ളവർ ഉള്ളവരുടെ ദേശത്ത് അവൻ എത്തിച്ചേർന്നു. അവിടെ ഒരു വയലിലൊരു കിണർ കണ്ടു. അതിനു ചുറ്റും ആട്ടിൻകൂട്ടങ്ങളുണ്ട്. ഇടയന്മാർ അവരുടെ ആടുകൾക്ക് വെള്ളം കൊടുക്കാൻ വരുന്നു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ യാക്കോബിൻ്റെ അമ്മ റെബേക്കായുടെ, അതായത് ഇസ്ഹാക്കിൻ്റെ ഭാര്യ റെബേക്കായുടെ ആങ്ങള ലാബാൻ്റെ മകള് റാഹേൽ, അവൾ ഈ ലാബാൻ്റെ ആടുകളൊക്കെ ആയിട്ട് വരികയാണ്. അവൾ വന്നു കഴിഞ്ഞപ്പോൾ ആ ആടുകൾക്കെല്ലാം വെള്ളം കോരി കൊടുത്ത് യാക്കോബ് അതിനുശേഷം അവളോട് വിവരങ്ങൾ ചോദിച്ചറിഞ്ഞ് ആരാണ് എന്താണ് ചോദിച്ചപ്പോൾ പറഞ്ഞിങ്ങനെ ലാബാൻ്റെ മകളാണ്. അപ്പോൾ ഉടനെ തന്നെ യാക്കോബ് വെളിപ്പെടുത്തി ലാബാൻ്റെ പെങ്ങളുടെ മകൻ മകനാണ് താനെന്നും അങ്ങനെ വളരെ സന്തോഷത്തോടു കൂടിയിട്ട് ലാബാൻ യാക്കോബിനെ അവിടെ സ്വീകരിക്കുന്നതാണ് നമ്മൾ കണ്ടുമുട്ടുന്നത്. ഇവിടെ ഈ യാക്കോബിനെക്കുറിച്ച് പറയുമ്പോൾ യഥാർത്ഥത്തിൽ ദൈവവുമായിട്ട് മല്ലിട്ടവനാണവൻ. ഇസ്രായേൽ എന്നവൻ്റെ പേര് മാറാൻ അതാണ് കാരണം. ദൈവത്തെ കണ്ടവനാണ്. യഥാർത്ഥത്തിൽ ആരാണ് ദൈവമെന്ന് തിരിച്ചറിഞ്ഞവനാണ് യാക്കോബ്. യാക്കോബ് ഇങ്ങനെ പോകുന്ന വഴിക്കെല്ലാം അവനെ ദൈവം സംരക്ഷിക്കുന്നുമുണ്ട്. ഈ യാക്കോബിൻ്റെ പ്രത്യേകത എന്തായിരുന്നു? യാക്കോബിൻ്റെ പ്രത്യേകത, അവൻ സ്വന്തം അമ്മാവനാൽ രണ്ട് പ്രാവശ്യം പറ്റിക്കപ്പെട്ടു, ചതിക്കപ്പെട്ടു. പക്ഷേ ഇങ്ങനെയൊക്കെ ആയിട്ടും അവൻ പിടിച്ചു നിന്നു. പിടിച്ചു നിന്ന് തിരിച്ചവൻ എസോവിൻ്റെ അടുത്തേക്ക് വരികയും അവർ തമ്മിൽ രമ്യപ്പെടുകയും ചെയ്യുന്ന കാഴ്ച നമുക്കറിയാം. ഇതിലൂടെ ദൈവം നമ്മളോട് എന്താ പറയുന്നത്? വാസ്തവത്തിൽ ദൈവത്തിൻ്റെ വഴികൾ നമുക്കൊക്കെ അജ്ഞാതമാണ്. ദൈവം സ്വയം എങ്ങനെയാണ് വെളിപ്പെടുത്തുന്നത്? യാക്കോബ് ഒരു ദൂതനുമായിട്ട് മൽപ്പിടുത്തമുണ്ടായി, യാക്കോബിൻ്റെ എളിയുളക്കി എന്നൊക്കെ നമുക്കറിയാം.
അപ്പോൾ ദൈവത്തോട് നമ്മൾ മല്ലിട്ട് ജീവിക്കുകയാണ്. ഈശോ പറയും, സ്വർഗരാജ്യം എന്ന് പറയുന്നത് ബലവാന്മാർക്കുള്ളതാണ്. അത് ബലപ്പെടുത്തണമെങ്കിൽ എളുപ്പമല്ല. ഈ യാക്കോബിൻ്റെ ജീവിതം എന്നും അങ്ങനെയായിരുന്നു. അവൻ ആദ്യം റാഹേലിനെ കല്യാണം കഴിക്കാൻ വേണ്ടി ജോലിയെടുത്ത് അവസാനം ചേട്ടത്തിയായ ലേയായെ കൊടുത്ത് ലാബാൻ അവനെ പറ്റിച്ചു. പിന്നെ അവൻ്റെ കൂലിയിൽ അവന് കുറവ് വരുത്തി. ഇങ്ങനെയൊക്കെ ആയിട്ടും അവൻ എത്രയോ വർഷങ്ങൾ പിടിച്ചു തന്നു. എന്നിട്ടെല്ലാമായിട്ട് അവൻ പോവുകയാണ്. അവസാനം ഒളിച്ചോടുകയാണ് ലാബാൻ്റെ കണ്ണിൽ പെടാതെ. പക്ഷേ ലാബാൻ ലാബാൻ തിരിച്ച് ചെന്ന് അവനെ കാണുകയും വർത്താനം പറയുകയും റാഹേലിനെയും മക്കളെയെല്ലാം അതുപോലെ ലേയായെല്ലാം ചുംബിച്ച് പറഞ്ഞു വിടുന്നുണ്ട്. പിന്നീട് തിരിച്ചു വരുമ്പോൾ ഇടയ്ക്ക് വെച്ച് ഈ സഹോദരനായ യസോവിനെയും കൂട്ടരെയും കാണുന്നു. അവർ തമ്മിൽ കെട്ടിപ്പിടിച്ച് സങ്കടമൊക്കെ വന്ന് രണ്ടു പേർക്കും രമ്യപ്പെട്ട് പോവുകയാണ്. അപ്പോൾ യാക്കോബ് അവൻ്റെ സ്വത്തിൽ ഒരംശം, അതിൻ്റെ ഏതാണ്ട് പകുതി കന്നുകാലിയോ ആടുമാടുകളെല്ലാം മുമ്പിൽ നടത്തിക്കൊണ്ട് പോവുകയാണ്. അപ്പം യസോവിനോട് പറഞ്ഞു, ഇത് നില നിനക്കുള്ളതാണ്. അപ്പോൾ യസോ പറഞ്ഞു, മോനെ എനിക്കത് വേണ്ട. കാരണം എന്താണ്, എനിക്കിഷ്ടം പോലെ ഉണ്ട്, പിന്നെ എന്തിനാ നീ അത് നീ എടുത്തോ, ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞ്. വാസ്തവത്തിൽ ഈ യസോ ഒരു പൊട്ടനായിരുന്നു എനിക്ക് തോന്നുന്നു. കാരണം അവനത്രയും ഇവൻ ഇത്രയൊക്കെ പറ്റിച്ചിട്ടും എത്രയോ എത്രയോ സംതൃപ്തിയോടു കൂടിയാണ് തിരിച്ചു വരുമ്പോൾ സ്വീകരിക്കുന്നത്. എനിക്ക് പലപ്പോഴും ഈ യസോവിൻ്റെ കഥ ഓർക്കുമ്പോൾ എന്താ പറയുക, ഒരു സങ്കടം തന്നെ തോന്നാറുണ്ട്. കാരണം ഇവൻ ഈ പറ്റിക്കപ്പെട്ടവനാണ്. ഒരു തരത്തിൽ പറഞ്ഞാൽ അവനൊരു ശുദ്ധനായ മനുഷ്യനായിരുന്നു. അതുകൊണ്ട് പറഞ്ഞു, എനിക്കിപ്പോൾ ഇതുകൊണ്ട് എന്നാ ഉപകാരം, പായസം മനുഷ്യൻ വിശപ്പ് മരിക്കുക, എന്നാൽ പായസം തരാൻ പറഞ്ഞ്. അങ്ങനെ പായസം കുടിച്ചുകൊണ്ട് എന്ത് പറ്റി? പറ്റിയത് ഇതാണ്, അവൻ്റെ കടിഞ്ഞൂൽ പുത്രാവകാശം പോയി. പിന്നെ ഓർത്തേടാ ഇതിനകത്ത് വേറെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ എന്ന്. അപ്പോൾ ഒരു എടുത്തുചാട്ടക്കാരനായ ആ യസോവിൻ്റെ ഉള്ളിൽ വലിയൊരു ഹൃദയം ഉണ്ടായിരുന്നു. അതാണ്, അതുകൊണ്ടാണ് ഈ സ്വന്തം അനുജനെ തിരിച്ചു വന്നപ്പോൾ യാതൊരു പ്രയാസവും കൂടാതെ, വിഷമവും കൂടാതെ, വൈരാഗ്യം കൂടാതെ സ്വീകരിക്കാനും തനിക്കെല്ലാം ഇഷ്ടം പോലെ ഉണ്ട്, നിൻ്റെ സ്വത്ത് ആവശ്യമില്ല എന്ന് പറയാനൊക്കെ മനസ്സിലാ തോന്നിയത് അതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു തരുന്ന ഇതാണ്, ഈ ദൈവത്തിൻ്റെ ദൈവത്തിൻ്റെ വഴികളും ദൈവത്തിൻ്റെ ചിന്തയൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്തതാണ് പലപ്പോഴും. നമ്മൾ വിചാരിക്കുന്നത് എപ്പോഴൊരു ഒരു ഒരു ചെറിയൊരു കാലഘട്ടത്തിനുള്ളിലുള്ള കാര്യങ്ങളെക്കുറിച്ച് മാത്രമേ നമ്മൾ ചിന്തിക്കാറുള്ളൂ. ഈ മാർപ്പാപ്പ, പരിശുദ്ധ പിതാ ഫ്രാൻസിസ് മാർപ്പാപ്പ ഈ നമ്മുടെ എന്താണ് ഈ കുർബാന ഏകീകരണത്തെക്കുറിച്ചൊക്കെ എഴുതിയ ആദ്യത്തെ കത്തുണ്ട് നമ്മുടെ എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക്. അതിനകത്ത് അദ്ദേഹം പറഞ്ഞൊരു വാചകമുണ്ട്, time is greater than space, time is greater than space എന്ന് പറഞ്ഞ അർത്ഥം എന്താണ്? അതാണ് സമയം സ്ഥലത്തേക്കാൾ വലുതാണ്. അദ്ദേഹം പറഞ്ഞ ഇത്രയേ ഉള്ളൂ, സമയമെന്ന് പറയുന്നത് ദൈവത്തിൻ്റേതാണ്. ദൈവമാണ് ഈ സമയത്തെ നയിക്കുന്നത്. ഈ സമയത്തിനുള്ളിൽ എന്തൊക്കെ നടക്കും നമുക്കറിഞ്ഞുകൂടാ. സ്പേസ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ താമസ ജീവിക്കുന്ന ഒരു കാലഘട്ടം. ഞാനാണ് ഒരു എൺപത് കൊല്ലം ജീവിച്ചെന്ന് വെക്കുക.
ആ കാലഘട്ടത്തെയാണ് സ്പേസ് എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ജീവിക്കുന്ന കാലഘട്ടത്തെക്കാളും ഒക്കെ വലുതാണ് സമയം. അതുകൊണ്ട് നീ തിരക്ക് പിടിച്ചൊന്നും ചെയ്യരുതെന്നാണ് ഈ പറയുന്നത്. അവരോട് പറഞ്ഞതാണ്, മക്കളെ, ഇത് നിങ്ങളുടെ കൈകളിലല്ല, ഇത് ദൈവത്തിൻ്റെ കൈകളിലാണ്. നിങ്ങൾ ജീവിക്കുന്ന അത്രേ ആ കാലഘട്ടത്തിനുള്ളിൽ നിങ്ങൾ ചെയ്യാൻ തുടങ്ങ്, ബാക്കി അതിൻ്റെ പൂർണ്ണതയിൽ ദൈവം എത്തിച്ചോളൂ എന്നാണ് ഈ പറയുന്നത്. അതിൻ്റെ കാലത്തിൻ്റെ പൂർണ്ണതയിലെല്ലാം നേരെ ആയിക്കൊള്ളും. ഇതാണ് മർമ്മ പറഞ്ഞതിനർത്ഥം. അത് നമുക്ക് സ്വീകരിക്കാൻ കഴിയുമ്പോഴേ യഥാർത്ഥത്തിൽ നമ്മൾ യഥാർത്ഥത്തിൽ ദൈവത്തിൻ്റെ വഴികളിൽ നടക്കുകയുള്ളൂ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അങ്ങനെയാണ് ഇവിടെ ഈ ലാബാൻ്റെ കാര്യത്തിലും അത് തന്നെയാണ് സംഭവിക്കുന്നത്. കാലത്തിൻ്റെ കുത്തൊഴുന്താണ്, കാലം മുമ്പോട്ട് പോയപ്പോൾ ആ യസോവിൻ്റെ വൈ വൈ വൈരാഗ്യം വിദ്വേഷമെല്ലാം തീർന്ന് അവർ രമ്യപ്പെട്ടു പോകാനായിട്ട് അവർക്ക് കഴിഞ്ഞു. അപ്പോൾ ഈ ദൈവത്തെ കണ്ടുമുട്ടിയ യാക്കോബിനും ഇത് തന്നെയാണ്. അവനും പശ്ചാത്താപം ഉണ്ടായി, അവനും അവസാനം ഒന്നും പറയാതെ യസോവിനോട് രമ്യപ്പെട്ടു പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഈശോ തന്നെ തന്നെ വെളിപ്പെടുത്തുക എന്ന് പറഞ്ഞ അർത്ഥം എന്താണ്? ദൈവം എങ്ങനെയൊക്കെയാണ് നമ്മളോട് പെരുമാറുന്നത്, നമ്മുടെ ജീവിതത്തിൽ ഇടപെടുന്നത്, നമ്മളെ നയിക്കുന്നതെന്ന് നമുക്കറിഞ്ഞുകൂടാ. പക്ഷേ അത് നിന്നു കൊടുക്കുക എന്ന് പറയുകയാണ് പറയുന്നതാണ് ഏറ്റവും വലുത്. നമുക്ക് ചിന്തിക്കാൻ കഴിയണം, time is greater than space. നമ്മൾ ജീവിക്കുന്ന ആ കുഞ്ഞു കാലഘട്ടമല്ല, സമയം അതിന് മുമ്പുണ്ടായിരുന്നു, ഇനിയും ഉണ്ടാകും, ആയിരക്കണക്കിന് വർഷം നമുക്കറിഞ്ഞുകൂടാ. അതുകൊണ്ട് ദൈവത്തിന് വിട്ടുകൊടുക്കുക ഈ സമയത്ത് എന്തൊക്കെ സംഭവിക്കണം എന്നുള്ള കാര്യത്തിൽ. രണ്ടാമത്തെ കാര്യം വായന ഹെബ്രായർ ലേഖനം ആറാം അധ്യായം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെ വാക്യങ്ങളാണ്. അവിടെ പറയുന്നൊരു പ്രധാനപ്പെട്ട കാര്യം ഇതാണ്: അതിനാൽ മിശിഹായുടെ വചനത്തിൻ്റെ പ്രഥമ പാഠങ്ങൾ പിന്നിട്ട് നമുക്ക് പക്വതയിലേക്ക് വളരാം. നിർജീവ പ്രവൃത്തികളിൽ നിന്നുള്ള തിരിച്ചുവരവ്, ദൈവത്തിലുള്ള വിശ്വാസം, ജ്ഞാന ജ്ഞാനസ്നാനത്തെ സംബന്ധിക്കുന്ന പ്രബോധനം, കൈവെപ്പ്, മരിച്ചവരുടെ ഉയർപ്പ്, നിത്യവിധി, ഇവയ്ക്ക് വീണ്ടും ഒരടിസ്ഥാനം ഇടേണ്ടതില്ല. കാരണം ഇതെല്ലാം നിങ്ങളെ ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്. ഈ പറയുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മളൊരു ഒരു ക്രൈസ്തവ വിശ്വാസി അടിസ്ഥാനപരമായിട്ട് ഉണ്ടായിരിക്കേണ്ട, അദ്ദേഹത്തിനുണ്ടായിരിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ്, വിശ്വാസത്തെക്കുറിച്ച് ഈ പറയുന്നത്. അതെല്ലാം നമുക്ക് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. പക്ഷേ ദൈവം അനുവദിക്കുന്നെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാം. വേറൊരു പ്രശ്നമുണ്ട് ഇതിനകത്ത്. എന്നിട്ട് പറയുകയാണ്, എന്നാൽ ഒരു പ്രകാ ഒരിക്കൽ പ്രകാശം ലഭിക്കുകയും സ്വർഗീയ സമ്മാനം ആസ്വദിച്ചറിയുകയും പരിശുദ്ധാത്മാവിൽ പങ്കുകാരാവുകയും ദൈവവചനത്തിന് നന്മയും വരാനിരിക്കുന്ന യുഗത്തിൻ്റെ ശക്തിയും രുചിച്ചറിയുകയും ചെയ്തവർ വീണു പോവുകയാണെങ്കിൽ അവരെ അനുതാപത്തിലേക്ക് പുനരാനയിക്കുക അസാധ്യമാണ്. ഇത് വളരെ സത്യമാണ്. അതായത് നമ്മൾ ക്രൈസ്തവർ ഇനി നമ്മളോട് തന്നെ ഒന്ന് ചോദിച്ചു നോക്കുക, ഒരിക്കൽ പ്രകാശം ലഭിച്ചു. എന്താ ഈ പ്രകാശം എന്ന് പറയുന്നത്? ജ്ഞാനസ്നാനമാണ്. നമുക്ക് കത്തിച്ച് തിരികരും ഈശോയുടെ പ്രകാശം ലഭിച്ചു. ഈശോയാകുന്ന പ്രകാശത്തെ നമുക്ക് ലഭിച്ചു. സ്വർഗീയ സമ്മാനം ആസ്വദിച്ചറിഞ്ഞു. അതെന്താണ്? വിശുദ്ധ കുർബാനയാണ് ഈശോയുടെ സ്വർഗീയമായ അപ്പം. അത് നമ്മൾ ആസ്വദിച്ചറിഞ്ഞു. പിന്നെ പരിശുദ്ധാത്മാവിൽ പങ്കുകാരായി. നമ്മൾ സ്ഥൈര്യലേപനത്തിലൂടെ മൂറോൻ കൂദാശയിലൂടെ നമ്മൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചു, അവിടുന്ന് പങ്കുകാരായി. ദൈവവചനത്തിന് നന്മയും വരാനിരിക്കുന്ന യുഗത്തിൻ്റെ ശക്തിയും രുചിച്ചറിയുകയും ചെയ്തു. നമ്മൾ ദൈവവചനത്തിലൂടെ കടന്നു പോകുമ്പോൾ വരാനിരിക്കുന്ന യുഗത്തെക്കുറിച്ച് ദൈവം പറയുന്ന കാര്യങ്ങളെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഇനി ഇത്രയും എല്ലാം അറിഞ്ഞൊരു വ്യക്തി വീണു പോവുകയാണെങ്കിൽ അവരെ അനുതാപത്തിലേക്ക് പുനരാനയിക്കുക വളരെ പ്രയാസമാണ്, അസാധ്യമാണെന്നാണ് വചനം പറയുന്നത്. ശരിയല്ല എന്ന് നോക്കിയാൽ നിങ്ങൾ ആലോചിച്ച് നോക്കുക.
നമ്മൾ ക്രൈസ്തവർ എല്ലാ ദിവസവും എന്ന് പറഞ്ഞാൽ ഇതെല്ലാം കാണുകയും കേൾക്കുകയും ചെയ്യുന്നവരാണ്. നമ്മൾ ജ്ഞാനസ്നാനപ്പെട്ടു, പിന്നെ ഈ പറഞ്ഞതുപോലെ ഈശോയുടെ തിരുശരീര രക്തങ്ങൾ ഉൾക്കൊണ്ടു, വചനം കേട്ടു, അല്ലെങ്കിൽ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ച് ഇങ്ങനെ എന്നിട്ടും വീണു പോയാൽ പിന്നെ നമ്മളെ പിടിച്ചു കയറ്റാൻ എളുപ്പമല്ല. പശ്ചാത്താപത്തിലേക്ക് നയിക്കാൻ അത് അസാധ്യമാണെന്ന് വചനം പറയുന്നു. പലപ്പോഴും നമ്മൾ വീണുപോയ കത്തോലിക്കരെ പ്രത്യേകിച്ച് തിരിച്ചു കൊണ്ടുവരാൻ വിഷമമാണ്. കാരണം പറയുന്നത് എന്താണ്? എന്നിട്ട് പറയുകയാണ്, കാരണം അവർ ദൈവപുത്രനെ സ്വമനസ്സ അധിക്ഷേപിക്കുകയും വീണ്ടും കുരിശിൽ തറയ്ക്കുകയും ചെയ്തവരാണ്. അതായത് ഈ ക്രൈസ്തവ സമൂഹത്തിൽ നിന്ന് വിട്ടുപോയവരാണ്. അവരെ അതെന്താണ് ദൈവപുത്രനെ സ്വമനസ്സ അധിക്ഷേപിക്കുക എന്ന് പറഞ്ഞാൽ ഈ സഭയെ അധിക്ഷേപിച്ചവരാണ്, വീണ്ടും കുരിശിൽ തറച്ചവരാണ്. മറ്റുള്ളവരോട് കൂടി ചേർന്ന് യൂദാസിനെ പോലെ അല്ലെങ്കിൽ ഫരിസേയരെ പോലെ ഈശോയെ വീണ്ടും നമ്മളും കുരിശിൽ തറയ്ക്കുകയാണ് ചെയ്യുന്നത്. ഇന്ന് നമ്മുടെ മീഡിയ, സോഷ്യൽ മീഡിയ എടുത്ത് നോക്കി ഇത് തന്നെ സംഭവിക്കുന്നത്. ഈശോയെ അവർ വീണ്ടും കുരിശിൽ തറയ്ക്കുകയാണ് ചെയ്യുന്നത്. ദൈവപുത്രനെ സ്വ സ്വമനസ്സ അധിക്ഷേപിക്കുന്നവരാണ്. അവരെ പിന്നെ തിരിച്ചു കൊണ്ടുവരാൻ വിഷമമാണ്, അല്ലെങ്കിൽ അസാധ്യമാണെന്നാണ് പറയുന്നത്. പിന്നീട് അവസാനം പറയുകയാണ്, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഞെരിഞ്ഞലുകളും മുള്ളുകളുമാണ് പുറപ്പെടുവിക്കുന്നതെങ്കിലോ അത് പരിത്യക്തമാണ്, അതിന്മേൽ ശാപം ആസന്നവുമാണ്, ദഹിപ്പിക്കപ്പെടുക എന്നതായിരിക്കും അതിൻ്റെ അവസാനം. പ്രിയപ്പെട്ടവരെ, ഞങ്ങളിങ്ങനെയൊക്കെ സംസാരിക്കുന്നെങ്കിലും ഉത്തമവും രക്ഷാകരവുമായ ഗുണങ്ങൾ നിങ്ങളിലുണ്ടെന്ന് ഞങ്ങൾക്ക് ബോധ്യമുണ്ട്. നിങ്ങളുടെ പ്രവൃത്തികളും വിശുദ്ധർക്ക് നിങ്ങൾ ചെയ്തതും ചെയ്യുന്നതുമായ ശുശ്രൂഷയിലൂടെ തൻ്റെ നാമത്തോട് കാണിച്ച സ്നേഹവും വിസ്മരിക്കാൻ മാത്രം നീതിരഹിതനല്ലല്ലോ ദൈവം. എങ്കിലും നിങ്ങളിൽ ഓരോരുത്തരും നിങ്ങളുടെ പ്രത്യാശയുടെ പൂർത്തീകരണത്തിനായി അവസാനം വരെ ഇതേ ഉത്സാഹം തന്നെ കാണിക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അങ്ങനെ നിരുത്സാഹരാകാതെ വിശ്വാസവും ദീർഘക്ഷമയും വഴി വാഗ്ദാനത്തിൻ്റെ അവകാശികളായവരെ അനുകരിക്കുന്നവരാകണം നിങ്ങൾ. അതായത് നിങ്ങൾ മനസ്സ് മടുക്കരുത്. ഇങ്ങനെയൊക്കെ സംഭവിക്കും, മനസ്സ് മടുക്കരുത്. പിന്നെ വീണ് പോയാൽ പിന്നെ തിരിച്ചു വരാൻ വിഷ വലിയ വിഷമമാണ്. നമ്മുടെ സമൂഹത്തിലൊക്കെ വീണ് പോയവർ ധാരാളമുണ്ട്. വൈദിക ജീവിതത്തിൽ വീണ് പോയവരുണ്ട്, സന്യസ്ത ജീവിതത്തിൽ വീണ് പോയവരുണ്ട്. കാരണം എന്താണ്? ഇവരിപ്രകാരം ഈ മനുഷ്യപുത്രനെ വീണ്ടും ഒറ്റിക്കൊടുത്തവരും അതുപോലെ തന്നെ കുരിശിൽ കയറ്റിയവരുമാണ്. അവരോട് പിന്നെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്നാണ് ഈ പറയുന്നത്. നമ്മളെല്ലാ ദിവസവും ഈ കാര്യങ്ങൾ ഓർക്കണം. വീണ്ടും ആദ്യം പറയുന്നത് എന്താണ്? നമുക്ക് ഈ പറയുന്ന വചനത്തിൻ്റെ പ്രഥമ പാഠങ്ങൾ അത് മാത്രം പോരാ. നമ്മൾ രണ്ട് നമസ്കാരം പഠിച്ചിട്ട് മാമോദിസ മുങ്ങി ക്രിസ്ത്യാനിയായിട്ട് ജീവിച്ചപ്പോൾ അങ്ങനെയല്ലത്. അതിനൊന്നും നമുക്ക് അപ്പുറത്തേക്ക് കടക്കാനുണ്ടെന്നാണ് ഈ പറഞ്ഞു വരുന്നത്. അതുകൊണ്ട് ഈ ഈ ദനഹാക്കാലത്ത് മിശിഹ ആരാണെന്ന് നമ്മൾ തിരിച്ചറിയണം. നന്നായിട്ട് തിരിച്ചറിഞ്ഞ് അത് വചനത്തിലൂടെയാണ് തിരിച്ചറിയുന്നത്. മറ്റുള്ളവരോട് പറയാൻ നമുക്ക് കഴിയണമെന്നുള്ളതാണ്. യോഹന്നാൻ്റെ സുവിശേഷം നാല് മുതൽ നാലാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തിയാറ് വരെയുള്ള വാക്യങ്ങളാണ്.
അവിടെയുള്ളത്. അത് യോഹന്നാൻ മാംദാന ശിഷ്യപ്പെടുത്തുന്നതിനേക്കാൾ കൂടുതൽ പേരെ ഈശോ സ്നാനപ്പെടുത്തി എന്നൊക്കെ പറയുന്ന കാര്യമാണ്. അവിടെ വചനം പറയുന്നത് വാസ്തവത്തിൽ ഈശോ തൻ്റെ ശിഷ്യന്മാരെ അല്ലാതെ ആരെയും മാമോദിസ ഒന്നും മുക്കിയിട്ടില്ല. പിന്നെ ഈശോ പോവുകയാണ് സമരിയായിലൂടെ കടന്നു പോകാൻ വേണ്ടിയിട്ട്. യൂദയ വിട്ടവൻ ഗലീലിയായിക്ക് പുറപ്പെട്ടു. അതായത് ഇന്നത്തെ ഇസ്രായേൽ നോക്കുകയാണെങ്കിൽ അതിൻ്റെ തെക്ക് ഭാഗമാണ് യൂദയ എന്ന് പറയുന്നത്, വടക്ക് ഭാഗം ഗലീലിയ, ഈശോയുടെ സ്ഥിരതാമസമുള്ള സ്ഥലം നസറത്തൊക്കെ അവിടെയാണ്. പക്ഷേ കടന്നു പോകേണ്ടത് സമറിയ എന്ന് പറയുന്ന സ്ഥലത്തോടെയാണ്. അത് യഹൂദന്മാരല്ല, അവിടെ ഇവരുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത സമറിയക്കാർ താമസിക്കുന്ന താമസിക്കുന്നത്. അവിടെ സിക്കാർ എന്ന് പറയുന്ന പട്ടണത്തിൽ അവരെത്തി. യാക്കോബ് തൻ്റെ മകൻ യോസഫിന് നൽകിയ വയലിനടുത്താണ് ഈ പട്ടണം. യാക്കോബിൻ്റെ കിണർ അവിടെയാണ്. യാത്ര ചെയ്ത് ക്ഷീണിച്ച ഈശോ ആ കിണറിൻ്റെ കരയിലിരുന്നു. അപ്പോൾ ഏകദേശം ആറാം മണിക്കൂറായിരുന്നു. ആ സമയം ഒരു സമറിയക്കാരി വെള്ളം കോരാൻ വന്നു. ഇങ്ങനെയൊക്കെ പറഞ്ഞു പോകുന്ന നിങ്ങൾക്കറിയാം, കഥ നിങ്ങൾക്കറിയാം, ഞാൻ പറയേണ്ട കാര്യമില്ല. പക്ഷേ അതിനകത്ത് ഈശോ പറയുന്നൊരു കാര്യമുണ്ട്. ഈശോ പറയുകയാണ്, ഈ വെള്ളം കുടിക്കുന്ന ഏവനും വീണ്ടും ദാഹിക്കും, എന്നാൽ ഞാൻ നൽകുന്ന വെള്ളം കുടിക്കുന്നവന് വീണ്ടും പിന്നീട് ഒരിക്കലും ദാഹിക്കുകയില്ല. ഞാൻ നൽകുന്ന ജലം അവനെ നിത്യജീവനിലേക്ക് നിർഗളിക്കുന്ന അരുവിയാകും. അപ്പോൾ അവൾ പറഞ്ഞു, ആ ജലം എനിക്ക് തരിക, മേലിൽ എനിക്ക് ദാഹിക്കുകയില്ലല്ലോ, വെള്ളം കോരാനിവിടെ ഞാൻ വീണ്ടും വരികയും വേണ്ടല്ലോ. അവൻ പറഞ്ഞു, നീ എന്ന് നിൻ്റെ ഭർത്താവിനെ വിളിച്ചുകൊണ്ട് വരിക, എനിക്ക് ഭർത്താവില്ല എന്ന് ആ സ്ത്രീ മറുപടി പറഞ്ഞു. ഈശോ അവളോട് പറഞ്ഞു, എനിക്ക് ഭർത്താവില്ല എന്ന് നീ പറഞ്ഞത് ശരിയാണ്, നിനക്ക് അഞ്ച് ഭർത്താക്കന്മാരുണ്ടായി, ഇപ്പോഴുള്ളോ നിൻ്റെ ഭർത്താവല്ല, നീ പറഞ്ഞത് സത്യമാണ്. അവൾ പറഞ്ഞു, പ്രഭോ, അങ്ങൊരു പ്രവാചകനാണെന്ന് ഞാനിപ്പോൾ മനസ്സിലാക്കും. അല്ലേ, എൻ്റെ ജീവിതം മുഴുവൻ നിനക്ക് എങ്ങനെ മനസ്സിലായി? എന്നെ അറിയാലായിരുന്നല്ലോ. എന്നിട്ട് പറയുകയാണ്, ഞങ്ങളുടെ പിതാക്കന്മാർ ഈ മലയിൽ ആരാധന നടത്തി, എന്നാൽ യഥാർത്ഥമായ ആരാധനാസ്ഥലം ജെറൂസലമിലാണ് എന്ന് നിങ്ങൾ പറയുന്നു. അപ്പോൾ ഈശോ പറയുകയാണ്, സ്ത്രീയെ, എന്നെ വിശ്വസിക്കുക, ഈ മലയിലോ ജെറൂസലമിലോ നിങ്ങൾ പിതാവിനെ ആരാധിക്കാത്ത സമയം വരുന്നു. നിങ്ങൾ അറിയ അറിയാത്തതിനെ ആരാധിക്കുന്നു, ഞങ്ങൾ അറിയുന്നതിനെ ആരാധിക്കുന്നു. എന്തെന്നാൽ രക്ഷ യഹൂദരിൽ നിന്നാണ്. എന്നാൽ യഥാർത്ഥ ആരാധകർ ആത്മാവിലും സത്യത്തിലും പിതാവിനെ ആരാധിക്കുന്ന സമയം വരുന്നു. അല്ല, അതിപ്പോൾ തന്നെയാണ്. അവിടുത്തെ ആരാധിക്കുന്നവർ ആത്മാവിലും സത്യത്തിലുമാണ് ആരാധിക്കേണ്ടത്. ആ സ്ത്രീ പറഞ്ഞു, മിശിഹ വരുമെന്ന് എനിക്കറിയാം, അവൻ വരുമ്പോൾ എല്ലാ കാര്യങ്ങളും ഞങ്ങളെ പഠിപ്പിക്കുമെന്നും എനിക്കറിയാം. ഈശോ അവളോട് പറഞ്ഞു, നീ നിന്നോട് സംസാരിക്കുന്ന ഞാൻ തന്നെയാണ് അവൻ. ഇത്രയും വളരെ പ്ലെയിനായിട്ട് ഈശോ ആരോടും പറഞ്ഞിട്ടില്ല. ഞാൻ തന്നെയാണ് വരാനിരിക്കുന്ന മിശിഹ എന്ന് വേറെ ഒരു മനുഷ്യനോടും പറഞ്ഞിട്ടില്ല. കാരണം എന്തായിരിക്കാം? ഇവളൊരു സമറിയക്കാരി സ്ത്രീയാണ്. അവളോട് യഹൂദന്മാരുടെ വിശ്വാസത്തെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. അല്ലെ, യഹൂദന്മാർ രക്ഷകനെക്കുറിച്ച് എന്താണ് ചിന്തിച്ചിരുന്നതെന്ന് അവർക്ക് അവർക്കറിയത്തില്ല. അതുകൊണ്ട് നേരെ ഈശോ അങ്ങ് പറയുകയാണ്, നീ സംസ നിന്നോട് സംസാരിക്കുന്നവൻ അവൻ തന്നെയാണ് ആ മിശിഹ.
ഈശോ സ്വയം വെളിപ്പെടുത്തുകയാണ്. ഒന്ന് നോക്കുക, ആരുടെ മുമ്പിലാണ് ഈശോ ആദ്യമായിട്ട് തൻ്റെ മിശിഹാസ്ഥാനം വെളിപ്പെടുത്തുന്നത്? ഒരു സാധാരണക്കാരിയായ ഒരു സമറിയാക്കാരി സ്ത്രീ. എത്രയോ പുരുഷന്മാരുടെ പുറകെ നടന്നവളാവൾ. പക്ഷെ അവളോടാണ് ഈശോ ആദ്യമായിട്ടിത് വെളിപ്പെടുത്തുന്നത്. എന്നിട്ട് പിന്നീട് അവൾ തിരിച്ച് ഗ്രാമത്തിൽ ചെല്ലുകയും വീട്ടുകാരെ വിളിച്ചുകൊണ്ട് വരികയൊക്കെ നമുക്കറിയാം, നാട്ടുകാരെയെല്ലാം. അപ്പോൾ ഇവളാണ് വാസ്തവത്തിൽ ഈശോയുടെ ആദ്യത്തെ ശ്ലീഹ എന്ന് നമുക്ക് പറയാം. ഈശോയെ തിരിച്ചറിഞ്ഞത് ഇവളാണ്. അവൾ അതുകൊണ്ടാണല്ലോ ഗ്രാമത്തിലേക്ക് പോയത്. നമ്മൾ ഈശോയെ തിരിച്ചറിയ കഴിഞ്ഞ് കഴിയുമ്പോൾ എന്ത് ചെയ്യണം? പിന്നെ നമ്മൾ ഈശോയെ രക്ഷകനായിട്ട് സ്വീകരിക്കണം. നമ്മുടെ ആളുകളോട് പറയണം, ദേ ഇവനെയാണ് ഞങ്ങൾ കണ്ടുമുട്ടിയിരിക്കുന്നു, ഇവനാണ് വരാനിരിക്കുന്ന രക്ഷക രക്ഷകൻ. എന്നിട്ട് അവളുടെ നാട്ടുകാരെല്ലാം വരുമ്പോൾ പറയുന്നത് എന്താ? ഇനി നീ മൂലമൊന്നുമല്ല ഞങ്ങൾ വിശ്വസിക്കുന്നത്, ഞങ്ങൾ വിശ്വസിക്കുന്ന അവൻ നേരിട്ട് അവൻ പറഞ്ഞ വാക്കുകൾ കേട്ടിട്ടാണ്. എത്രയോ മനോഹരമായിട്ടുള്ള ഒരു പ്രേക്ഷിത പ്രവർത്തനം ഇവൾ ചെയ്ത് നോക്കുക. നമ്മളീ ദനഹാക്കാലത്ത് ഓർക്കേണ്ടത് എന്താണ്? നമ്മൾ കേവലം ആചാരത്തിന് വേണ്ടി അല്ല ഇതെല്ലാം ചെയ്യുന്നത്. പ്രത്യുത നമുക്ക് ദൈവത്തെ വെളിപ്പെടുത്തി കിട്ടിക്കഴിയുമ്പോൾ അത് സന്തോഷത്തോടുകൂടി മറ്റുള്ളവരോട് പറയാൻ വേണ്ടിയിട്ടാണ്. ഇവൾ ഗ്രാമത്തിലേക്ക് ഓടുകയാണ്, നിൽക്കുമൊന്നുമല്ല. ഈ നട്ടുച്ചയ്ക്ക് ആ പെണ്ണ് ഓടുകയാണ്. ഓടിയിട്ട് എന്തിനാണ്? ഞാൻ രക്ഷകനെ കണ്ടു, രക്ഷകനെ കണ്ടു എന്ന് പറഞ്ഞ് ആ നാട്ടുകാരെ മുഴുവൻ വിളിച്ചുകൊണ്ട് വന്ന് വരിക മാത്രമല്ല, അവർ മുഴുവൻ വിശ്വസിച്ചു എന്നുള്ളതാണ്. ആരാണ്? സമറിയാക്കാർ. രക്ഷ യഹൂദരിൽ നിന്നാണ് ഈശോ പറഞ്ഞെങ്കിലും ആദ്യമായിട്ട് രക്ഷപ്പെടുന്നതാണത്. ആരാണത്? യഹൂദ യഹൂദരല്ല, അതീ പറയുന്ന വിജാതീയരായിട്ടുള്ള സമറിയാക്കാരാണ്. ഇത് നമ്മുടെയൊക്കെ അനുഭവമാണ്. നമുക്ക് നിരന്തരമായിട്ട് നമ്മുടെയൊക്കെ ചുറ്റും നടക്കുന്നുണ്ട് പ്രിയമുള്ളവർ. അതുകൊണ്ട് ദൈവം നമുക്ക് തന്നിട്ടുള്ള വിശ്വാസത്തെ കാത്തു സൂക്ഷിക്കുകയും ദൈവത്തെ കണ്ടെത്തി കഴിയുമ്പോൾ, ഈശോയെ രക്ഷകനായി കണ്ടെത്തി കഴിയുമ്പോൾ നമ്മൾ സ്വീകരിക്കുകയും മറ്റുള്ളവരോട് ആ കാര്യം വിളിച്ചു പറയുക മാത്രമല്ല, അവരെ ഇതിലേക്ക് കൊണ്ടുവരുവാനുള്ള വലിയ കടപ്പാട് നമുക്ക് ദൈവം തന്നിട്ടുണ്ട്, ആ ഉത്തരവാദിത്വം തന്നിട്ടുണ്ട്. അതാണ് ഈ പ്രേക്ഷിത ദൗത്യം എന്ന് പറയുന്നത്. ഈ ദനഹാക്കാലത്ത് നമ്മളെ ദൈവം ആ പ്രേക്ഷിത ദൗത്യ നിർവഹണത്തിനായിട്ട് ശക്തിപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കും.